പോലെ തന്നെയാ ജീവിക്കുന്നത്.
അതുൽ പറഞ്ഞുകൊണ്ടൊന്നുമല്ല renu sudhi കരയുന്നത്.
ഞങ്ങള് പരാതി കൊടുത്തു, അതിന്റെ പ്രകാരം ഞങ്ങൾ ഇവിടെ വന്നതാ.
പേടിച്ചിട്ടുമല്ല. കഴിഞ്ഞ ദിവസം അവൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. renu sudhi കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ചു പറയാൻ വേണ്ടിട്ട്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളാരല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രം ജീവചരിത്രം തിരക്കാൻ വേണ്ടിട്ട്? ലോകത്തിൽ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ എന്നെ പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്നേ, നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിട്ട് സി ബി ഐ പോലെ? ഈ അതിലൊന്ന് പറയുന്നവരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ പിന്നെ, ഏ,
സുഹൃത്തുക്കളെ, നമ്മുടെ renu ചേച്ചി ഭയങ്കര കലിപ്പനാണ്. അവർ ഗംഭീരമായിട്ട് കരയുന്നുണ്ട്, അവർ അപാരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അവർ ദേഷ്യം കണ്ടു കഴിഞ്ഞാൽ, അവരെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് സങ്കടം തോന്നുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കരയുന്നത്? ഇവരിടയ്ക്ക് അതുൽ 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 എന്നൊരു വാക്കിങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. പല ആൾക്കാർക്കും ഇതെന്താന്നൊരു പിടുത്തമുണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഇടപെടുന്ന ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു പ്രത്യേക ലോകമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അതുൽ എന്ന് പറയുന്നൊരു യൂട്യൂബറാണ്. നമ്മുടെ renu ഈ സുധി ചേട്ടനെ വിവാഹം കഴിച്ച് പിന്നീട് സുധി ചേട്ടൻ മരിച്ചു പോകുന്നു. അതിനുശേഷം ഇവര് ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നു, പല ആളുകളുമായിട്ട് വീഡിയോ ഉണ്ടാക്കുന്നു. ആദ്യമായിട്ട് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു മനുഷ്യനുമായിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള അത് ഏതോ ഒരു പാട്ടാണ്, ആ പാട്ട് ഞാൻ മറന്നുപോയി. അങ്ങനെ ഒരു പാട്ടിൽ ഗംഭീരമായിട്ടുള്ള വീഡിയോ അവർ ഷൂട്ട് ചെയ്യുന്നു, അത് വൈറലാവുന്നു. അവരെ നേവലായി കാണുന്നുണ്ട്. അവരുടെ മുഖത്ത് ഒരു ലാസ്യഭാവമുണ്ട്, പ്രണയഭാവമല്ല, ലാസ്യവും കാമവും മാത്രമേ വരുന്നുള്ളൂ എന്നീ പറയുന്ന രീതിയിലുള്ള എല്ലാ ആരോപണവും അവർക്കെതിരെ വരുന്നു. പതുക്കെ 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 renu sudhi എയറിൽ മാത്രമായി ജീവിക്കേണ്ട ഗതികേട് വരുന്നു. ഇങ്ങനെ ഗതികേട് വരിക എന്ന് മാത്രമല്ല, പിന്നീട് ഇവരൊരു നല്ല വിൽപ്പന ചരക്കാണെന്ന് എല്ലാ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നല്ലൊരു കോണ്ടന്റ് ആണ്. അങ്ങനെയാണ് ഞാൻ വിൽപ്പന ചരക്കെന്ന് പറഞ്ഞത്. എന്നാൽ ഇവര് നല്ല കോണ്ടന്റ് ആണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ സോഷ്യൽ മീഡിയ വാണങ്ങളും ഇവർക്ക് പിന്നാലെ ക്യാമറയുമായിട്ട് നടക്കാൻ തുടങ്ങുന്നു. ഇവരെന്ത് ചെയ്യുന്നു, അവരത് ചെയ്യുന്നു, ഇവരെങ്ങനെ ചെയ്യുന്നു. എന്തിനേറെ ഈ അടുത്ത് ആരോ renu sudhiയോട് പറഞ്ഞത്രേ, renu sudhi നിങ്ങളെ കാണാൻ മഞ്ജു വാര്യരെ പോലുണ്ട്. എനിക്ക് മനസ്സിലാവാത്തത്, renu sudhi നിങ്ങൾക്കൊരു സാമാന്യ ബോധമില്ലേ? ഈ നിങ്ങളെ ഈ ഇട്ട് കളിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ മഞ്ജു വാര്യരെ പോലെ നിങ്ങളെ കാണാനുണ്ട് എന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരു മറുപടി കിട്ടണം. ആ മറുപടി വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു മറുപടിയാവും. അത് വെച്ചിട്ട് അവർക്ക് റീച്ച് ഉണ്ടാക്കണം എന്നീ പറയുന്ന ലക്ഷ്യങ്ങളാണ് ഇതിനൊക്കെ പുറകിലുള്ളത് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമാണ് എൻ്റെ ഒരു വലിയ കൺഫ്യൂഷൻ കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടോക്കൂ.
പറഞ്ഞ ഇഷ്ടമായിരിക്കുമല്ലോ.
സന്തോഷം അല്ലേ?
സന്തോഷം, ഒരുപാട് സന്തോഷം.
ആ, കാരണം അങ്ങനെ ഒരാള് വിചാരിക്കുന്നതുകൊണ്ട്.
മഞ്ജു ചേച്ചിനെ മഞ്ജു ചേച്ചി കഴിഞ്ഞിട്ട് എന്നെ ഇഷ്ടമാന്നൊക്കെ പറയുന്നത് വലിയ ഭാഗ്യമായിട്ട്. ആ പേരില്ലേ മഞ്ജു ചേച്ചി, ആ പേര് പറഞ്ഞിട്ട് അതുപോലെ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ആ എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് അത് വരുന്നത്. ഞാൻ ആ കമന്റ് കണ്ടില്ല, പക്ഷെ സന്തോഷം.
ഏതോ ഒരുവൻ, ഏതോ ഒരു ക്യാമറ പിടിക്കുന്ന ഏതൊരു യൂട്യൂബർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, നിങ്ങളെ കാണാൻ മഞ്ജു ചേച്ചി പോലെയുണ്ട്, ആണോ എങ്കിൽ അത് വളരെ ഭാഗ്യം എന്നാണ്. അത് ശരിക്കും ഉണ്ടോ? നിങ്ങൾ അമ്മാതിരി വർത്താനൊന്നും പറയണ്ട, മതി, നിർത്തിക്കളെ, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. അവരവിടെ കിടക്കുന്നു, ഞാൻ അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന കേസായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെയാണ് ഇവർക്ക്. എന്തായാലും അതുലിന് അതുൽ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവർ വൈറലായതിനു ശേഷം ഇവർ പറയുന്ന ഓരോ കാര്യത്തിന് പിന്നാലെ അതുല് പോയി. അതുൽ പറയുന്നത് മൻ ഇവര് ഈ renu sudhi പറയുന്ന ആള് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നുണയാണ്. അവർക്ക് ആ ഒരു ഭൂമി കിട്ടിയതിനെ കുറിച്ച്, അവരെ കുട്ടികളെ കുറിച്ച്, അവരെ ജീവിതത്തെക്കുറിച്ച്, അവർക്ക് മുന്നേ അവര് renu ഒരു വിവാഹം കഴിച്ചിരുന്നു അത്രേ, കഴിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്നതിനെ കുറിച്ച്, renu സുധിയുമായിട്ട് എങ്ങനെയായിരുന്നു, നല്ല രീതിയിലായിരുന്ന ബന്ധം അല്ല എന്നതിനെ കുറിച്ച്, sudhi അപാരമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്നതിനെ കുറിച്ച്, നാട്ടുകാർ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഈ ഒരു അതുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്ന് അന്വേഷിച്ചു. സത്യം പറഞ്ഞാല് അതുൽ അത് നടന്ന് അന്വേഷിച്ച് അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നതാണ് യാഥാർത്ഥ്യം എന്ന രീതിയിൽ അതുൽ അവതരിപ്പിച്ചു. അതുൽ അത് വീഡിയോ ആയിട്ടു. അവസാനം renu sudhiക്ക് സഹിക്ക വയ്യാതായി അതുലിനെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് അതുൽ അവിടെ സ്റ്റേഷനിൽ പോയിട്ട് ഉണ്ടായ കാര്യങ്ങൾ അതുൽ വിശദീകരിക്കുന്നുണ്ട്. വലിയ വീഡിയോ ആണ്, ഞാൻ ചെറുതാക്കി ഒന്ന് കേൾപ്പിച്ചുതരാം.
ഡാനി സത്യൻ ഉണ്ടായിരുന്നു, പിന്നെ ഡോക്ടർ വിനോദ് ഭാസ്കർ ഉണ്ടായിരുന്നു, ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള വീടിനടുത്തുള്ള എന്നോട് പഠിച്ച ഒരു ഫ്രണ്ടും എന്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടിയാണ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നത്. ഡാനി സത്യൻ കൂടെ ഉണ്ടായിരുന്നു. ഡാനി സത്യൻ പുറത്തു നിന്നു, അതുപോലെ എന്റെ ബാക്കി ഫ്രണ്ട്സും പുറത്തായിരുന്നു. സ്റ്റേഷനിലെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ renu അന്ന് വന്നിട്ടില്ല. പകരം വന്നത് രേണുവിന്റെ അച്ഛനാണ്. രേണുവിന്റെ അച്ഛൻ അവിടെ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പട്ടി ഷോ കാണിക്കുമെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ മലയാളത്തിൽ, അതുപോലെ നല്ലൊരു ഷോ ഓഫ് കാണിച്ചിട്ടാണ് അവിടെ നിന്ന് പോയിട്ടുള്ളത്. ഞാൻ അവിടെ എനിക്ക് പറയാനുള്ള സൈഡ്, ഞാൻ ഇവരാരെയും മോശമായിട്ട് പറഞ്ഞിട്ടില്ല, ഇവരാരെയും മോശമായിട്ട് ഒരു വർത്തമാനം പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ അവിടെ പറഞ്ഞപ്പോ രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് അതിന് തനിക്കെന്താ, അതിന് തനിക്കെന്താ, എനിക്ക് വേറെ ആരെങ്കിലും ചെയ്ത വീഡിയോയും കാര്യങ്ങളും കൂടിയൊക്കെ ഞാൻ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന പോലീസുകാർക്കും എല്ലാ സാറന്മാർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്റെ വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കി, ഞാൻ ഒരു കാര്യവും മോശമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യം അവർക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സ്പോട്ടിൽ തന്നെ എഫ് I R ഇട്ട് എന്റെ പേരിൽ കേസ് എടുത്ത് എന്നെ അറസ്റ്റിലാക്കിയാണ്. കാരണം അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വൃത്തികേടും പറഞ്ഞിട്ടില്ല. പിന്നെ രേണുവിന്റെ അച്ഛൻ അവിടെ ഇരുന്നും കൊണ്ട് പറയുന്നു എന്റെ മോളെ ഇവൻ ചുണ്ടലി നച്ചലി എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ബോഡി ഷേപ്പ് ചെയ്തെന്നും പറയുന്നുണ്ടായിരുന്നു. സി, ഞാനൊരു ആക്സിഡന്റ് പറ്റി എന്റെ ഫേസിൽ പ്രശ്നം പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും ഒരാളെ ബോഡി ഷേപ്പ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്ത ചരിത്രവുമില്ല. ഞാൻ അതുകൊണ്ട് വ്യാജ പരാതി കള്ളക്കേസുമായിട്ട് ഇവരെന്റെ മെക്കിട്ട് കയറാനുള്ള പരിപാടിയായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് റോട്ടിൽ കിടന്നൊരു പട്ടി ഷോ renu നടത്തിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ കിടന്നൊരു ഷോ ഓഫ് കാണിച്ചു. ഞാൻ ആ വീഡിയോ ചൂണ്ടിക്കാണിച്ചു. ചൂണ്ടിക്കാണിച്ചപ്പോൾ സാറുമാർക്ക് കാര്യം പിടികിട്ടി. സാറുമാർ അതുപോലെ തന്നെ എന്റെ അടുത്ത് വളരെ മാന്യമായിട്ട് സംസാരിച്ചു. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്പെക്ട് ആണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോട്ടയം തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട് അത്രയും.
ഇതാണ് അതുൽ പറയുന്നത്. അതുൽ ഈ ഒരു renu sudhi കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസുകാർ അതീവ മാന്യമായിട്ട് അതുലിനോട് പെരുമാറുന്നു. അതുലിന്റെ എല്ലാ വീഡിയോസും പരിശോധിക്കുന്നു. renu sudhi കൊടുത്ത ആ ഒരു കേസിന് കഴമ്പൊന്നുമില്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നു. എന്തായാലും അന്ന് renu sudhi വന്നിട്ടില്ല, renu സുധിയുടെ അച്ഛനാണ് വന്നത്. renu sudhi അച്ഛനും എന്തൊക്കെയോ കേസുണ്ട്, ഏതൊക്കെയോ ഒരു ഭൂമി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ കേസ് അവർക്കും നിലവിലുണ്ടെന്നാണ് അതുൽ പറയുന്നത്. എന്തായാലും അതവിടെ കിടക്കട്ടെ, നമുക്ക് renu സുധിയിലേക്ക് മാത്രം കടക്കാം. എന്തൊക്കെയാലും renu sudhi അന്ന് വന്നിട്ടില്ല, അച്ഛൻ വരുന്നു. അച്ഛൻ ഒരുപാട് ഈ അതുലിനെ ചീത്ത പറയാനും വഴക്ക് പറയാനും നീ എന്നെ ജീ ഞങ്ങളെ വിറ്റിട്ടല്ലടാ നീ ജീവിക്കുന്നത് എന്ന വാക്കുകളൊക്കെ ഇവനക്കെതിരൊക്കെ ഉപയോഗിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതിനൊന്നും അതിൽ മറുപടി ഒന്നും പറയുന്നില്ല. എന്തായാലും renu സുധിയും മറ്റൊക്കെ ചെയ്യുന്ന ഇത്തരം അപരാധങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇവൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നതിനെ കുറിച്ച് പോലീസുകാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. നീ പൊയ്ക്കോളൂ, നിനക്കെതിരെ കേസും മറ്റൊന്നും ഇതെടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലീസുകാര് അതുലിനെ വെറുതെ വിടുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അത്രേ renu sudhi ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. പക്ഷേ എത്തിയത് കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസുകാര് renu സുധീനെ പോലീസ് സ്റ്റേഷന് ഇറക്കി വിടുന്ന രീതിയിൽ സംസാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് നിങ്ങളുടെ വീഡിയോസിൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലുള്ള ഒരാളല്ലേ, സോഷ്യൽ മീഡിയയിൽ ആരുണ്ടെങ്കിലും അവർക്കെതിരെ വിമർശനങ്ങൾ മാന്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ കേസെടുക്കാനൊന്നും പോലീസുകാർക്ക് സാധിക്കില്ല. ഇനി അതല്ല, ഏതെങ്കിലും സ്ത്രീക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതോ അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ്ങുമായി ബന്ധപ്പെട്ടോ തരത്തിലുള്ള കേസുകളുണ്ടെങ്കിൽ അത് ഞങ്ങൾ എടുത്തിരിക്കും. പക്ഷേ ഇവിടെ അതുലിന്റെ വീഡിയോസിലൊന്നും അത്തരത്തിലൊന്നും കാണുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുകയും രേണുവിനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കി വിടുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ പോയി പണി നോക്കൂ, സംതിങ് ലൈക്ക്. എന്തൊക്കെയായാലും ഇതിനെതിരെ renu sudhi ഗംഭീരമായിട്ട് സംസാരിക്കുന്നുണ്ട്, കേട്ടോ.
അത് തെറ്റല്ലേ? നിങ്ങൾ പറയുന്നത് തെറ്റല്ലേ? അവര് പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്. ഇതിനകത്ത് എന്താ പറഞ്ഞത്? ഞങ്ങൾ ദേഷിക്കുന്ന സാറന്മാര് ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ദേഷ്യം. ഞങ്ങൾ ഏതാണ്ട് തെറ്റ് ചെയ്തിട്ട് കൊല ചെയ്തിട്ട് വന്ന പോലെ ഞങ്ങളുടെ അടുത്ത് പെരുമാറും. അതെന്താ എനിക്കറിയത്തില്ല.
അതിൽ സ്വാധീനിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ, എന്താണെന്നറിയില്ല. പക്ഷെ അതിൽ ഈ ചേച്ചിയുടെ കൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
ഇത് ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
പറയുന്നത് വക്കീലാണ് തൊട്ടടുത്തുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും വക്കീൽ പറയുന്നത് അതുൽ സ്വാധീനിച്ചിട്ടുണ്ടാവാം. സ്വാധീനിക്കാൻ മാത്രം പൈസ ഒന്നും ഈ അതുലിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്വാധീനിക്കാൻ മാത്രം ഇൻഫ്ലുവൻസ് ഒന്നും ഈ അതുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനില്ല എന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കണം കേട്ടോ. എന്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാണ്. ഇനി അടുത്ത വീഡിയോ.
അതുപോലെ തന്നെയാ ജീവിക്കുന്നത്.
അല്ല, അതില് പറഞ്ഞുകൊണ്ടൊന്നുമല്ല renu sudhi കരയുന്നത്, പേടിച്ചിട്ടല്ല.
അതുകൊണ്ടാണ് ഞങ്ങള് പ- പരാതി കൊടുത്തു. അതിന്റെ പ്രകാരം ഞങ്ങളെ വന്നതാ.
കഴിഞ്ഞ ദിവസം അവന് ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ചു പറയാൻ വേണ്ടിട്ട്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളാണല്ലോ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രം ജീവചരിത്രം തിരക്കാൻ വേണ്ടിട്ട്. ലോകത്തിൽ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഈ എന്നെ പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്നേ, നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിട്ട് സി ബി ഐ പോലെ? ഈ അതിലൊന്ന് പറയുന്നവരെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ആ
പിന്നെ ഏതോ ഒരു ആരോപണത്തിൽപ്പെട്ട ആളുടെ പേരും പറഞ്ഞ് ആളുടെ അടുത്ത്
സുഹൃത്തുക്കളെ, ഞാനിതിനെ ചിരിച്ചു പോയത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതിനിടയ്ക്കും ആരോ നീട്ടിയ മൈക്ക് വാങ്ങിക്കാൻ renu sudhi കാണിച്ച ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, renu sudhi സമ്മതിക്കണം. കാരണം വളരെ സങ്കടകരമായിട്ടാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ ഇറക്കി വിട്ടു, കേസെടുക്കാൻ പറ്റില്ല, നിങ്ങൾ വെറുതെ ഇങ്ങനെ ഈ ഇത്ര ഉടായ്പ കേസെടുക്കേണ്ടി വരണ്ട എന്നിട്ട് ഇവർ ഷൗട്ട് ചെയ്തെന്ന് പറയുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞപ്പോഴേക്കും വളരെ സങ്കടമായിട്ട് അവർ കരയാണ്. ആ കരച്ചിലിടയ്ക്കും ആരോ പെട്ടെന്ന് മൈക്ക് നീട്ടിയപ്പോൾ ആ മൈക്ക് പോലും വാങ്ങിച്ച് എൻ്റെ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി ആ മൈക്ക് പോലും വാങ്ങിക്കാൻ അവർ കാണിച്ച ആ ഒരു ഒരു ശ്രദ്ധ ഉണ്ടല്ലോ, ഉത്തരവാദിത്തമുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലുള്ള അവരൊരു പരിഗണന ഉണ്ടല്ലോ, സമ്മതിക്കണം. എൻ്റെ അടുത്ത വീഡിയോ കാണാം.
പന്ത്രണ്ട് എട്ട് ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? സി ബി ഐയോ എന്റെ പുറകെ നടക്കാൻ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലും പിടിച്ചോണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്? എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
അവർ പറയുന്നത് ഇവിടെ ഇവിടെ പറ്റത്തില്ല.
തെറ്റല്ലെന്നാണ് അവര് പറയുന്നത്. എനിക്കറിയില്ല തെറ്റെന്നാ പറയുന്നത്.
എന്തായാലും അതൊരു ചെയ്ത കാര്യങ്ങളിൽ തെറ്റുകളൊന്നുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. അത് സത്യം പറഞ്ഞാൽ renu sudhiക്ക് ഒരു ഗംഭീര അടിയാണ്. ഇനി എന്ത് വരുമെന്നൊക്കെ നമുക്ക് മെല്ലെ പതുക്കെ പതുക്കെ കാണാം. ബൈ.